India Pak സംഘർഷത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി AMERICA. സംഘർഷത്തിൽ ഇടപെടില്ലെന്ന് U S vice president J D Vance വ്യക്തമാക്കി. പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ പരിഹരിക്കണമെന്ന് നിർദ്ദേശിക്കാൻ മാത്രമേ യു എസിന് സാധിക്കൂ, അല്ലാതെ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. അടിസ്ഥാനപരമായി ഇത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, മാത്രമല്ല അമേരിക്കയുടെ നിയന്ത്രണ പരിധിയിൽ വരുന്ന വിഷയവുമല്ലെന്നും JD VANCE പറഞ്ഞു. ഫോക്സ് ന്യൂസ് അഭിമുഖത്തിലാണ് AMERICA നിലപാട് വ്യക്തമാക്കിയത്. ആയുധങ്ങൾ താഴെ വെക്കണമെന്ന് ഇന്ത്യയോട് പറയാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല, പാകിസ്ഥാനോടും. നയതന്ത്ര മാർഗങ്ങളിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യത ആലോചിക്കും. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ യുദ്ധത്തിലേക്ക് പോകില്ലെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു ആണവ സംഘർഷത്തിലേക്ക് നീങ്ങരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഘട്ടത്തിൽ അത് സംഭവിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല, JD VANCE പറഞ്ഞു. INDIA പാക് സംഘർഷം അവസാനിപ്പിക്കാൻ തന്നാൽ സാധിക്കുന്നത് ചെയ്യാൻ തയ്യാറാണെന്ന് നേരത്തെ U S president Donald Trump പറഞ്ഞിരുന്നു. പാകിസ്ഥാനുമായും ഇന്ത്യയുമായും തനിക്ക് ബന്ധമുണ്ട്. അവർ എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അവർ അടിക്ക് തിരിച്ചടി തുടരുകയാണ്. എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്, ട്രംപ് പറഞ്ഞു. തർക്കം നാണക്കേടാണെന്നും ട്രംപ് പ്രതികരിച്ചു. ഓവൽ ഓഫീസിലൂടെ നടക്കുന്നതിനിടയിലാണ് ഞങ്ങൾ സംഘർഷത്തെക്കുറിച്ച് അറിയുന്നത്. പഴയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് ആളുകൾ കണക്കുകൂട്ടിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഏറെ നാളായി പ്രശ്നങ്ങളുണ്ട്. നൂറ്റാണ്ടുകളായുള്ള തർക്കമാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കപ്പെടട്ടെ എന്നും ട്രംപ് പറഞ്ഞു. അതേസമയം വ്യാഴാഴ്ച രാത്രി സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ U S state secretary Marco Rubio വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും സംസാരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ അടിയന്തരമായി ചർച്ച നടത്തി ഏറ്റുമുട്ടലിൽ നിന്നും പിന്തിരിയണമെന്നായിരുന്നു MARCO RUBIO ആവശ്യപ്പെട്ടത്. അതേസമയം സംഘർഷം രൂക്ഷമാക്കാനുള്ള ഏതൊരു ശ്രമത്തിനെതിരെയും INDIA ശക്തമായി തിരിച്ചടിക്കുമെന്നായിരുന്നു വിദേശകാര്യമന്ത്രി S JAYASANKar വ്യക്തമാക്കിയത്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള യു എസിന്റെ ഇടപെടലിനെ ശക്തമായി അഭിനന്ദിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ INDIA ശക്തമായി തന്നെ നിലകൊള്ളും. സംഘർഷം രൂക്ഷമാക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ശക്തമായി എതിർക്കും, ജയശങ്കർ പറഞ്ഞു. വ്യാഴാഴ്ച രാത്രിയാണ് സംഘർഷം രൂക്ഷമായത്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. അമ്പതോളം ഡ്രോണുകളാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തൊടുത്തത്. മാത്രമല്ല ജമ്മു, അഖ്നൂർ മേഖലകളിലേക്ക് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും എത്തി. രാജസ്ഥാൻ, പഞ്ചാബ് തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങളിലും പാക് ഡ്രോണുകൾ എത്തി. എന്നാൽ കനത്ത തിരിച്ചടിയായിരുന്നു INDIA നടത്തിയത്. ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയതായി സർക്കാർ അറിയിച്ചു. അമ്പതോളം ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. ഇസ്ലാമാബാദും കറാച്ചിയും LAHORE ഉമടക്കം INDIA തിരിച്ചടി നൽകി. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വസതിയുടെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഇന്ത്യൻ ഡ്രോണുകളെത്തി. ഇതോടെ പ്രധാനമന്ത്രിയെ സുരക്ഷിത താവളത്തിലേക്ക് പാകിസ്ഥാൻ മാറ്റിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാക് തുറമുഖ കേന്ദ്രമായ LAHORE ഇൽ നാവികസേനയുടെ നേതൃത്വത്തിലും ആക്രമണം നടന്നിരുന്നു.